കൃത്യമായ പ്ലാനിംഗ് ഇല്ലാത്തത് മൂലമോ മതിയായ അറിവുകളില്ലാത്തത് മൂലമോ പലരും നിർമ്മാണ മേഖലയിൽ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. അത്തരത്തിൽ നിർമ്മാണ മേഖലയിൽ നമുക്ക് സംഭവിക്കാവുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് എഞ്ചിനീയർ ജാസിം ആനമങ്ങാടനാണ്. ഇദ്ദേഹം തിരുവനന്തപുരം LBS engineering കോളേജിലെ മുൻ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
സർ, എന്തൊക്കെ അബദ്ധങ്ങളാണ് പലരും നിർമ്മാണത്തിൽ വരുത്താറുള്ളത്?
ഒരുപാട് അബദ്ധങ്ങൾ വരുത്താറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലോട്ട് വാങ്ങിക്കുമ്പോൾ മുതൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ വന്ന് ചാടാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരു പ്ലോട്ട് വാങ്ങിക്കുമ്പോൾ ഏറ്റവും ആദ്യം നോക്കേണ്ടത് അതിലേക്കുള്ള വഴി, രണ്ടാമത്തെ അതിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത്, മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രേഖകളെല്ലാം പക്കയാണോ എന്നറിയണം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് പ്ലോട്ടെല്ലാം വാങ്ങി രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ് വീട് വെക്കാൻ വേണ്ടി ഒരു പെർമിറ്റ് ആവശ്യാർത്ഥം പഞ്ചായത്തിൽ പോകുമ്പോഴാണ് ഇത് വയൽ കാറ്റഗറിയാണ്, ഇതിന് പെർമിറ്റ് കിട്ടില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ആളുകളാകെ ഡിസപ്പോയിൻറ്റഡ് ആവുക. അധ്വാനിച്ചുണ്ടാക്കിയ 10-40 ലക്ഷം കൊടുത്തൊരു പ്ലോട്ട് വാങ്ങിയിട്ട് ഇതൊരു ഉപയോഗത്തിലേക്ക് പറ്റുന്നില്ല എന്നുള്ളത് കാണുമ്പോൾ അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തരം ഏതാണ് എന്നുള്ളത് അറിയണം. അതായത് നെൽവയൽ കാറ്റഗറിയിൽ പെട്ട ഭൂമിയാണെങ്കിൽ നമുക്കത് വീട് നിർമ്മാണത്തിന് പ്രയാസകരമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത് ഈ പ്ലോട്ടിലേക്കുള്ള വഴി. പലപ്പോഴും പ്ലോട്ട് വാങ്ങുമ്പോൾ നമ്മളെന്താ ശ്രദ്ധിക്കുക, വഴി ഉണ്ടോ നമ്മളെല്ലാവരും നോക്കാറുണ്ട്. പക്ഷേ ഈ വഴിയുടെ വീതി എത്രയെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അപ്പുറം ഇപ്പുറമുള്ള പ്ലോട്ടുകാരന് ഈ വഴിയുടെ ബൗണ്ടറി നിർണ്ണയിച്ചിട്ടുണ്ടാവില്ല. അത് കാരണം നമ്മൾ കാണുമ്പോൾ 12 അടി അല്ലെങ്കിൽ 15 അടി വഴി ഉണ്ടാവും. പക്ഷേ രേഖയിൽ അത് 8 അടിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് 8 അടി വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പ്രോപ്പറായിട്ട് പോവുക എന്നുള്ളത് പ്രയാസമായിരിക്കും. അപ്പോൾ പ്ലോട്ട് വാങ്ങുന്നതിൻ്റെ മുന്നേ നിർബന്ധമായിട്ടും ഇത് എത്ര അടി വഴിയാണ്, ഈ വഴി എത്ര അടിയാന്ന് മാത്രമല്ല ഇതിൽ നമ്മൾക്ക് ഉപയോഗം, അതായത് ഈ വഴി ഈ പ്ലോട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ വഴിയാണോ എന്നുള്ളത് അറിയണം. രേഖയിൽ നമുക്കും കൂടെ അവകാശപ്പെട്ട വഴിയാണോ എന്നറിയണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നാളെ അതിൻ്റെ ഓണർ പറയാണ് ഇത് ഞങ്ങൾ ടെമ്പററി ആവശ്യത്തിന്, ഞങ്ങളുടെ ആവശ്യത്തിന് ഇതുവരെ വഴി വെച്ചതായിരുന്നു, ഞങ്ങളത് ക്ലോസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോക്കായി പോകും. അങ്ങനെ വരുമ്പോൾ ഇത് വീടെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വഴിയില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളത് കാരണമാണ് ഇത് ഞാനിവിടെ പറയുന്നത്. മൂന്നാമത് നമ്മൾ നോക്കേണ്ടത് വെള്ളമാണ്. നമ്മുടെ പ്ലോട്ടിലേക്ക് വെള്ളം പ്രോപ്പറായിട്ട് നമ്മളുടെ വീട് നിർമ്മാണത്തിന് ആവശ്യമായ, അതിനുശേഷം നമുക്ക് ജീവിക്കാൻ ആവശ്യമായ വെള്ളം ഇവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ചിലപ്പോൾ നമ്മൾ കാണുന്ന പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്ന നല്ല മഴക്കാലമായിരിക്കും, അതിലൊരു കിണറുണ്ടാവും, ആ കിണറിൽ വെള്ളം ഉണ്ടാവും. അതിൻ്റെ ചുറ്റുവട്ടമുള്ള കിണറുകൾ നോക്കുക, അവിടെയുള്ള ആളുകളോട് ചോദിക്കുക, ഇത് നല്ല വേനൽ വരുമ്പോൾ, അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ വെള്ളം കിട്ടാറുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇനി വെള്ളമില്ലാത്ത പ്ലോട്ടുകളാണെങ്കിലും ഏതെങ്കിലും ആൾട്ടർനേറ്റ് ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക. നമുക്ക് ഇവിടെ കുഴൽ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുമോ? ഇനി കുഴൽ കിണർ അല്ലെങ്കിൽ ഇതിനോട് അടുത്ത് വല്ല പാടമോ അല്ലെങ്കിൽ വെള്ളമുള്ള സ്ഥലത്തു നിന്നൊരു കിണർ കുത്തിയിട്ട് നമുക്കിങ്ങോട്ട് വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ പ്ലോട്ട് വാങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇപ്പോൾ ഞാനൊരു പ്ലോട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇതിന്റെ തരം ഏതാണെന്നൊന്നും എനിക്കറിയില്ല.
യെസ്, യെസ്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ചിലപ്പോൾ ഇതിൻ്റെ തര ഏതാണെന്നോ അത് ഡാറ്റാ ബാങ്കിൽ പെട്ടതാണോ എന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല.
അപ്പോൾ
ഈ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, ഇത് ചെയ്യുന്ന ലീഗൽ കൺസൾട്ടൻസ് ഉണ്ട്. ഒരു വക്കീലിനെ കണ്ടിട്ട് പറയാം, ഞാൻ ഈ പ്ലോട്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നു, ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ലയബിലിറ്റീസ്, എന്തെങ്കിലും ബാധ്യതകൾ, ലോണുകളുണ്ടോ, അതല്ലെങ്കിൽ ഇതിൻ്റെ രേഖകളൊന്ന് ചെക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കൺസൾട്ടേഷൻ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ 50 60 അല്ലെങ്കിൽ 1 കോടി കൊടുത്ത് വാങ്ങുന്ന ഒരു പ്ലോട്ടിന് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലീഗൽ അഡ്വക്കേറ്റിൻ്റെ സഹായം നമുക്ക് തേടാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് വേറെ പ്രയാസങ്ങളില്ലാതെ ഇത് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ വേറൊരു സൈഡ് പറഞ്ഞാൽ, ചില പ്ലോട്ട് അതിരൊക്കെ ഇവിടെ ഉണ്ടാവും, പക്ഷേ ഡോക്യുമെൻറ്റിൽ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി രേഖയിൽ ഈ മുന്നത്തെ 10 അടി മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമായിരിക്കും. അതല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ടൗൺ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ റോഡ് വൈഡനിങ്, അതല്ലെങ്കിൽ പുതിയ ഡ്രെയിനേജ് ട്രാക്ക്, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അത്രയും സ്ഥലം നമ്മുടെ പ്ലോട്ടിൽ നിന്ന് പോയിട്ട് ബാക്കി സ്ഥലമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ലീഗൽ കൺസൾട്ടേഷൻ എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കതിൻ്റെ ഐഡിയ കിട്ടുകയും ചെയ്യും, നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫലവത്താക്കാനും പറ്റും.
സാർ പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണ്. അറിവില്ലായ്മ മൂലം നമ്മൾ ഭാവിയിൽ വരാവുന്ന ഒരുപാട് പ്രയാസങ്ങൾ ഇതുമൂലം നമുക്ക് തടയാൻ കഴിയും. സാധാരണ പ്രവാസികൾ ചെറിയൊരു കാലത്തേക്കാണ് നാട്ടിലൊക്കെ വരിക.
യെസ്,
ആ സമയത്ത് വീട് വെച്ചിട്ട് അവരൊക്കെ അതിലൊന്ന് കയറിയിട്ട് പോകണം എന്നുള്ളതായിരിക്കും അവരുടെ വലിയൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും.
ആ സമയത്ത് ഈ കുറഞ്ഞ കാലയളവിൽ വീട് വെക്കുമ്പോൾ അവർ വരുത്താറുള്ള എന്തെങ്കിലും അബദ്ധങ്ങൾ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ഒരുപാട് കേസുകൾ നമ്മൾ കാണാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു വർഷത്തിൽ അവർക്ക് ആകെ ഒരു മാസമാണ് ലീവ് ഉണ്ടാവുക.
അതെ,
ഈ ഒരു മാസം ലീവിൽ വരുമ്പോഴാണ് ഈ വർക്കിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജ് ആക്കിയിട്ടിട്ട് പോകണം എന്നാണ് അവർ പലപ്പോഴും വിചാരിക്കുക. അത് പല രീതിയിൽ ചിലപ്പോൾ തുടങ്ങുന്ന സ്റ്റേജ് ആയിരിക്കും. ഞാൻ വന്ന് അതിലൊരു കുറ്റി അടിച്ചിട്ട് ഒരു തറക്കല്ലിട്ടിട്ട് പോകണമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ അടുത്ത മാസം 20-ാം തീയതി വരുന്നുണ്ട്, അന്ന് കുടിയിരിക്കലിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണത്തിന് വരുന്ന ആളുണ്ടാവും. പലപ്പോഴും പ്രവാസികൾ പറ്റിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പലപ്പോഴും പ്രവാസികൾ വരുത്തുന്ന അബദ്ധങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാസത്തെ ലീവിന് നാട്ടിൽ വരുമ്പോൾ നാട്ടിൽ വന്ന ശേഷം പ്ലാൻ പലപ്പോഴും പ്രവാസികൾ ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ നാട്ടിൽ വരുമ്പോൾ അവരൊരു എഞ്ചിനീയറെ കൺസൾട്ട് ചെയ്തിട്ട് പ്ലാൻ വരച്ച് അത് കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ഹറിബറിയായിട്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് ചിലപ്പോൾ ആ പ്ലാൻ എത്തിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ ഡിസൈനറുടെ മനസ്സിൽ ഒരുപാട് കൺസെപ്റ്റുകൾ ഉണ്ടാവും, അത് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വേണ്ട അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ 10-ാം തീയതി പോവാണ്, 9-ാം തീയതി കുറ്റിയടിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹറിബറിയിൽ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ഇത് മിസ്സായി പോകും. മാത്രമല്ല നമ്മൾ 50 60 ലക്ഷം ചെയ്ത് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ കൃത്യമായിട്ടൊന്ന് അസസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഒരു ഫൗണ്ടേഷൻ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫൗണ്ടേഷനെയാണ് പിന്നെ അതിൻ്റെ മുകളിലാണ് ബാക്കി ചുമരുകളും ബാക്കി വീടും കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തത് കാരണം പലപ്പോഴും നമ്മൾ കാണുന്നതാണ് കുറ്റിയടിച്ച് തറക്കല്ലിട്ട് കഴിഞ്ഞ് അടുത്ത സ്റ്റേജ് നമ്മുടെ പടവ് തുടങ്ങുമ്പോൾ വീണ്ടും പ്ലാൻ മാറുന്ന സാഹചര്യങ്ങൾ വരും. അപ്പോൾ സമയബന്ധിതമായിട്ട് ചെയ്യണം, പക്ഷേ അതൊന്നും കൂടെ പ്ലാൻ ചെയ്താൽ, ഉദാഹരണത്തിന് അടുത്ത മാസത്തിൽ ഞാൻ വരുന്നുണ്ടെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ എഞ്ചിനീയറോട് പറയാം, നിങ്ങളൊന്ന് സൈറ്റ് പോയിട്ട് ഇതൊന്ന് മൊത്തത്തിൽ കാണൂ, എൻ്റെ ആവശ്യങ്ങൾ ഇതാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് അഡ്വാൻസ് ചെയ്ത് പ്ലാൻ ചെയ്താൽ മതി.
തീർച്ചയായും.
നമുക്ക് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ ഫലവത്താക്കാൻ അത് ഹെൽപ്ഫുൾ ആയിരിക്കും.
അതായത് സാർ പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു നെട്ടോട്ടായിരിക്കും.
അതെ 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 അതെ
നമുക്ക് കൃത്യമായി ഒന്ന് അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോഡുലേഷൻ വരുത്താനോ ഒന്നും ആ സമയത്ത് ശ്രദ്ധിക്കില്ല.
സമയം കിട്ടില്ല.
അപ്പോൾ മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തറയുടെ മേലെയാണല്ലോ പിന്നീട് വീട് കാര്യങ്ങളെല്ലാം വരുന്നത്.
അതെ അതെ അതെ
അത് പിന്നീട് അതിൽ നിന്നാണ് ഉയർന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായ പ്ലാനോട് കൂടിയിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്ന ഭവനം അല്ലെങ്കിൽ എന്താണോ അത് തീർച്ചയായിട്ടും അതിൻ്റെ 100% എത്താൻ അത് ഹെൽപ്ഫുൾ ആയിരിക്കും.
തീർച്ചയായിട്ടും
ഈ വാസ്തു സംബന്ധമായിട്ട് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ പലപ്പോഴും കാണാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെക്കുമ്പോൾ വാസ്തു സംബന്ധമായ ഒരുപാട് ചർച്ചകൾ വരാറുണ്ട്. ചില ആളുകൾ പറയും വാസ്തു നോക്കണം എന്ന് പറയും, ചില ആളുകൾ നോക്കണ്ട എന്ന് പറയും. ബേസിക്കലി പറയുകയാണെങ്കിൽ നമ്മളൊരു പ്ലാനിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ബേസിക് സയൻസ് നമ്മൾ നോക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു കിച്ചൺ വെക്കുകയാണെങ്കിൽ അത് കിഴക്ക് ഓറിയൻറ്റേഷനിൽ അഥവാ കിഴക്ക് ഭാഗത്താണ് നമ്മൾ കിച്ചൺ പൊതുവേ വെക്കാറുള്ളത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി എടുക്കുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് കൂടുതൽ കാറ്റ് വരുന്നത്. ഈ സമയത്ത് നമ്മൾ കിച്ചണിലൊരു മീൻ പൊരിക്കുകയാണെങ്കിൽ അത് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വെച്ചതെങ്കിൽ ഈ കാറ്റിലൂടെ ഈ മീൻ പൊരിച്ച സ്മെല്ല് നമ്മുടെ വീട്ടിൽ മൊത്തത്തിൽ സ്പ്രെഡാവും. അപ്പോൾ അതിന് പകരം അത് കിച്ചൺ ഈസ്റ്റേൺ പെർസ്പെക്റ്റീവിൽ ഈസ്റ്റേൺ ഭാഗത്ത് വരികയാണെങ്കിൽ ഈ സ്മെല്ല് ഒഴിഞ്ഞു പോകും. മാത്രമല്ല രാവിലത്തെ ഫ്രഷ് എനർജി, പ്രഭാതകിരണം, സൂര്യൻ സൺറൈസ് നമുക്ക് കൃത്യമായിട്ട് ഈസ്റ്റേൺ ആസ്പെക്റ്റിൽ വരുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് വൈബും ഉണ്ടാക്കും. അതേപോലെ തന്നെ ഇനി ഒരു ബെഡ്റൂമിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അത് ഈ കാറ്റും നന്നായിട്ട് കാറ്റ് കിട്ടുന്ന ഈ പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരികയാണെങ്കിൽ അതിനതിൻ്റെതായ അഡ്വാൻറ്റേജ് ഉണ്ട്. ആ ഒരു കാരണത്താൽ പൊതുവേ നമ്മൾ പറയാറുണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കക്കൂസ് അല്ലെങ്കിൽ ടോയ്ലറ്റ് പണിയരുത് എന്ന് പറയാറുണ്ട്. അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ ഇതാണ്. അതായത് അവിടുത്തെ സ്മെല്ല്, ഫൗൾ സ്മെല്ല് നമ്മുടെ വീട്ടിലൊന്നാകെ സ്കാറ്റേർഡ് ആയിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണത് പറയാറ്. പക്ഷെ അത് പലപ്പോഴും പല ആളുകൾക്കും വിശ്വാസത്തിന് നമുക്ക് രണ്ടായിട്ട് പറയാം. വിശ്വാസം ഉള്ളവനെ സംബന്ധിച്ച് അത് വിശ്വാസമാണ്, പക്ഷെ വിശ്വാസം ഇല്ലാത്തവനെ സംബന്ധിച്ച് ഇത് അന്ധവിശ്വാസം എന്ന് അതിനെ പറയാം. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ ഇതിൽ സയൻറ്റിഫിക് ആയിട്ടുണ്ട്, പക്ഷെ പല പല കാര്യങ്ങളും ഇതിൽ കൂട്ടിച്ചേർക്കൽ വന്നതുകൊണ്ട് അങ്ങനെ പറ്റില്ല, അതിലെ പൈപ്പ് ലൈന് പോകാൻ പാടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ കന്നിമൂലയിലൂടെ സെപ്റ്റിക് ടാങ്കിൻ്റെ പൈപ്പ് ലൈന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മിസ്ഗൈഡ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഇതിനെക്കുറിച്ച് കൃത്യമായ അറിവുള്ള ആളുകൾ തന്നെ ഇതിനെ മിസ്ഗൈഡ് ചെയ്യുമ്പോൾ ആളുകളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ വരികയാണ്, ഇതൊന്നും പാടില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ഇന്ന പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് ബേസിക്കലി വാസ്തുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഹങ്ങളും മോഹന വാഗ്ദാനങ്ങളും പേടിപ്പിക്കലുമാണ്. ഇങ്ങനെ ചെയ്താൽ ഇന്ന ഐശ്വര്യം ഉണ്ടാവും, ഇങ്ങനെ ചെയ്താൽ ഇന്ന പ്രയാസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആളുകളെ അങ്ങ് പേടിപ്പിക്കും. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്താ പലപ്പോഴും സംഭവിക്കുക, ഏതായാലും എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഇനി അതിലൊരു പ്രയാസം വേണ്ട എന്നുള്ള അർത്ഥത്തിൽ ആളുകൾ പറയാറുണ്ട്.
ഏതെങ്കിലും നിർമ്മാണത്തിൽ വാസ്തു കാരണം പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വാസ്തു കാരണം പ്രയാസം ഉണ്ടായിട്ടില്ല, പക്ഷേ ഈ വാസ്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ പല സൈറ്റിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ഡ്രോയിങ് സെറ്റായ ശേഷം സൈറ്റിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വരുമ്പോഴാണ് ഈ റൂം ഇന്നടത്ത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 10 ദിവസത്തിന് ലീവിന് വരുന്ന ആളുടെ ആ ഒരു ഫൈനൽ സ്റ്റേജിൽ ഇത് കുറ്റിയടിക്കുമ്പോൾ ഈ റൂം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഒരുപാട് ആളുകൾ കൂടുന്ന ഒരു 10 50 ആളുകൾ കൂടുന്ന ഒരു മേജർ ഫംഗ്ഷനായിട്ട് ഒരു ഇനീഷ്യേഷൻ വരുമ്പോൾ ഇതവിടെ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇടങ്കോലിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീട്ടുടമസ്ഥൻ അവിടെ കൺഫ്യൂസ്ഡ് ആവുകയാണ്. എന്നാൽ ഇനി വേണ്ട, ഇനി അവർക്ക് തൃപ്തി ഇല്ലാത്തത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ആ പ്ലാൻ റീഅറേഞ്ച് ചെയ്യും. ഈ ഒരു പ്ലാനിങ് പറഞ്ഞാൽ നമ്മൾ എഞ്ചിനീയേഴ്സ് ഒരുപാട് സമയമെടുത്തിട്ട് ഓരോ പെർസ്പെക്റ്റീവും നോക്കി ഈ ഡോർ ഇവിടെ വെച്ചാൽ ഇന്ന പ്രയാസം ഉണ്ടാവും, ഇത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ സ്വിച്ച് ബോർഡിൻ്റെ പൊസിഷൻ മാറും, ഇത് പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ ഇന്ന കൺവീനിയൻസ് മാറും എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽഡ് പ്ലാനിങ്ങിൽ ചെയ്യുന്ന ഇതെല്ലാം ഒരൊറ്റ സെക്കൻഡിൽ ഇതിവിടെ പറ്റില്ല ഇങ്ങോട്ട് മാറ്റുന്നത് കൂടെ ആ ഒരു സംഭവത്തിലൂടെ മൊത്തം ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറും, മൊത്തം ഇത് ഡിസൈൻ ചെയ്ത ആളുടെ പെർസ്പെക്റ്റീവ് മാറും. പിന്നെ പെട്ടെന്നാവുമ്പോൾ ഇതെങ്ങനെയെങ്കിലും ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് റീഅറേഞ്ച്മെൻറ്റിലൂടെ പ്ലാനുകൾ മാറ്റത്തിരുത്തലുകൾ വരുത്താറുണ്ട്. പലപ്പോഴും എത്രത്തോളം എന്ന് വെച്ചാൽ കിച്ചണിനകത്ത് അടുപ്പ് പാടില്ല എന്ന് വരെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫലത്തിൽ അവർക്കത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അതിന് ജെന്യൂൻ കാരണങ്ങളുണ്ടെങ്കിൽ ഓക്കെ, പലപ്പോഴും മിസ്ഗൈഡ് ചെയ്തിട്ടാണിത് സംഭവിക്കാറുള്ളത്.
അപ്പോൾ വാസ്തു നോക്കണ്ട എന്നാണോ നോക്കണം എന്നാണോ സാർ പറയുന്നത്?
അത് നല്ലൊരു ചോദ്യമാണ്. അതായത് നമ്മളുടെ വീട്ടിൽ ഇപ്പം വീട് എന്നുള്ളത് നമ്മളൊരു സന്തോഷത്തിൽ സമാധാനത്തിൽ കിടന്നുറങ്ങാൻ ഉണ്ടാക്കുന്നതാണ്. ഈ വീട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഉപ്പാക്ക് ഉമ്മാക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് ആർക്കെങ്കിലും ഇതിൽ വിശ്വാസം ഉണ്ടെന്നാണെങ്കിൽ ഡെഫിനറ്റായിട്ട് അത് നോക്കിയിട്ട് തൃപ്തിപ്പെടുന്ന രീതിയിൽ ആ പ്ലാനിനെ വാസ്തു ആരാണോ നോക്കുന്നത് അവരെ കൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ എഞ്ചിനീയറിംഗ് കൺസൾട്ട് ചെയ്തിട്ട് നമ്മളുടെ റിക്വയർമെൻറ്റ് കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് അത് പ്ലാൻ ചെയ്തിട്ട് ചെയ്തോളൂ. അതായത് കുറ്റിയടിക്കുന്ന സമയത്ത് രാവിലെ വന്ന് അങ്ങനെ മാറ്റണം ഇങ്ങനെ മാറ്റണം എന്ന് പറഞ്ഞാൽ മാറ്റിക്കൊടുക്കാം. എഞ്ചിനീയറെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ മാറ്റണം എന്ന് പറയുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇങ്ങനത്തെ ഒരു ഉപയോഗമില്ലാത്ത മാറ്റത്തിരുത്തലാണ് ഇവർ പറയുന്നെങ്കിൽ അവർക്കതിൽ പ്രശ്നം അല്ലെങ്കിൽ ഞാൻ എന്തിനു വറീഡാവണം എന്നുള്ളതാണ്. പക്ഷേ അതൊരു ഒരു അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു സംഗതി ആയതുകൊണ്ട് വാസ്തു വിശ്വാസം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നോക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഇതൊക്കെ ചെയ്തിപ്പോൾ ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യും, പിന്നെ അതിന് ശേഷം പൊളിച്ചു മാറ്റും. ഇവിടെ ബാത്റൂം ഉണ്ട്, പക്ഷേ അത് ബാത്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് നമുക്ക് സ്റ്റോർ റൂമാക്കാം അല്ലെങ്കിൽ ഒരു ഡെഡ് സ്പേസ് ആക്കി മാറ്റാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീടുകൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. അതിന് ശേഷം എഗെയിൻ അത് എഞ്ചിനീയറുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് അതിനൊന്ന് റിവൈസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം.
അപ്പോൾ നമ്മളൊരു നിർമ്മാണം നടത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഒഴിവാക്കാനും അതിനെ നല്ലൊരു നിർമ്മിതിയാക്കി തീർക്കാനും നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
യെസ്, ഏറ്റവും ആദ്യം വേണ്ടത് നല്ലൊരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകളുടെ പൊതുവെയുള്ള മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ വെറും ഒരു ചിത്രം വരാ എന്നുള്ളതാണ്. അതിലപ്പുറം ഇതിൻ്റെ ഓരോ റൂമുകളുടെയും പൊസിഷൻ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഫങ്ഷണൽ പ്ലാൻ. ഒരു ഡോറാണെങ്കിൽ ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ എങ്ങോട്ടേക്കാണ് അതിൻ്റെ ഓപ്പണിംഗ് ഡയറക്ഷൻ, ഇത് തുറക്കുമ്പോൾ അവിടെ സ്വിച്ച് ബോർഡിന് തടസ്സമാവുന്നുണ്ടോ, ഇത് വെക്കുന്ന സമയത്ത് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള പൊസിഷനിലാണോ അതുള്ളത്, ഇങ്ങനെ തുടങ്ങിയ A to Z detail plan തയ്യാറാക്കുക എന്നുള്ളതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിനൊക്കെ ഇപ്പോൾ പല ആളുകൾക്കും ചിലപ്പോൾ എഞ്ചിനീയർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടറെ വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായിരിക്കും. ഓക്കെ, എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കുടുംബത്തിൽ ഇതിനെക്കുറിച്ച്, വീട്ടിൽ ഇതിനെക്കുറിച്ച് പരിചയമുള്ള ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ വീട് വെച്ച ആളുകളുണ്ടാവും. അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യുക, ഇതാണ് കേട്ടോ എൻ്റെ പ്ലാന്, ഇങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും, അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞു തരും. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഒരു 2 വർഷം മുന്നേ വീട് വെച്ച് വീട് ഇരുന്ന ആളുകളുമായിട്ട് സംസാരിക്കുക. കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ പല ആളുകളും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം, വിറകടുപ്പ് ചെയ്യാറുണ്ട് പ്ലാനിൽ. അത് ചിലപ്പോൾ അവരെ ഉപയോഗ സംബന്ധമായിട്ട് അത് ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഡോക്ടർ ഫാമിലി ആണെങ്കിൽ അവർക്ക് വിറകടുപ്പ് കത്തിച്ചിട്ടൊന്നും പലപ്പോഴും അതൊരു ഫുഡ് ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് ആവശ്യമാണോ അല്ലേ എന്നുള്ളത് അവരോട് ചോദിക്കാൻ പറ്റും. അതേപോലെ തന്നെ കോമൺ ടോയ്ലറ്റ്, ഇതൊക്കെ ഓപ്ഷണലാണ്, ഇത് നമ്മളെ സംബന്ധിച്ച് ആവശ്യമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ചോദിക്കാൻ പറ്റും. ഒരു ബാത്റൂം ഒരു പ്ലാനിൽ നിന്ന് കുറയുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 75,000 രൂപ നമുക്ക് കുറക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ വരുമ്പോൾ തന്നെ, ഒരു എഫക്റ്റീവ് പ്ലാനിങ് വരുമ്പോൾ തന്നെ നമുക്കതിൽ കോസ്റ്റ് കുറക്കാൻ പറ്റും. ഇനി പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മളുടെ ഒരു നിർമ്മാണ സമയത്ത് അതല്ലെങ്കിൽ പ്ലാൻ എല്ലാം വരച്ച് കൺസ്ട്രക്ഷൻ ചെയ്ത് ഒരു റൂമായി വരുമ്പോൾ, അയ്യോ ഇവിടെ ഇത്രേ സ്ഥലമുള്ളൂ, ഞാനിതിലേറെ സ്ഥലം എക്സ്പെക്ട് ചെയ്തിരുന്നു, അപ്പോൾ ഇതിപ്പോൾ ഒരു സ്ഥലം പരിമിതി ഉണ്ടല്ലോ എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്ലാനിൽ ഉണ്ടാവുക അളവ് മാത്രമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടുകാർക്ക് അറിയില്ല, ഈ ഒരു അളവ് എഴുതിയത് മാത്രമേ ഉണ്ടാവുള്ളൂ. ആക്ച്വലി വിഷ്വലൈസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് പിക്ചർ കിട്ടുക. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എഞ്ചിനീയേഴ്സായ ഞങ്ങൾക്കറിയാം, AI അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് ഒരുപാട് പ്ലാനിങ് ടൂൾസ് ഉണ്ട്. നമുക്കൊരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്ലാൻ വരച്ച ശേഷം VR glass വെച്ചിട്ട് ഒരു റൂമിൻ്റെ അകത്തൂടെ നടന്നു പോകുമ്പോൾ നമുക്കതിൻ്റെ ശരിക്കും ഡെപ്ത് ഫീൽ ചെയ്യാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ എത്ര സ്പേസ് ഉണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയ ലേറ്റസ്റ്റ് മോഡേൺ ടെക്നോളജി ടൂൾസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള AI tools നിങ്ങളുടെ എഞ്ചിനീയറോട് പറഞ്ഞിട്ട് നിങ്ങൾക്കതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നേ കൃത്യമായ ഒരു ഫങ്ഷണൽ പ്ലാൻ, നമ്മുടെ റൂം കാര്യങ്ങളുടെ ഒരു പ്ലാൻ, അതേപോലെ തന്നെ അതിൻ്റെ ഒരു ടൈം പ്ലാൻ, ഏത് സമയത്ത് തുടങ്ങും, അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ, എത്ര ബഡ്ജറ്റ് വേണം, അതിൽ ആദ്യം എത്ര വേണ്ടി വരും, ഓരോ സ്റ്റേജിലേക്ക് എത്ര വേണ്ടി വരും എന്നുള്ളൊരു ഫിനാൻഷ്യൽ പ്ലാന് കൂടെ ഉണ്ടെങ്കിൽ നമുക്കതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് പാഴ്ചെലവുകളില്ലാതെ അബദ്ധങ്ങൾ പരമാവധി വരുത്താതെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും.
നിർമ്മാണ മേഖലയിൽ വരുത്താറുള്ള ഒരുപാട് അബദ്ധങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. നിങ്ങളുടെ നിർമ്മാണത്തിൽ ഇത്തരം അബദ്ധങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ എഞ്ചിനീയറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.